Hello, welcome to my channel. ഇന്ന് നമുക്കൊരു കുക്കിംഗ് റെസിപ്പി ആയാലോ? അപ്പോൾ ഇന്ന് ക്രീമി മസാല മാക്രോണിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഞാനിത് വേറെ റെസിപ്പി ഒന്നും നോക്കിയിട്ടല്ല, എൻ്റെ ഒരു രീതിയിലാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇത് ആദ്യം നമുക്ക് മാക്രോണി കുക്ക് ചെയ്തെടുക്കാം. അതിനായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ ഓയിൽ, കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് അതൊരു വിസിലിൽ കുക്ക് ചെയ്തെടുക്കാം. അതിനായിട്ട് ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ ബട്ടർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബട്ടർ ഒന്ന് മെൽറ്റായി വരുന്ന സമയത്ത് നമുക്ക് വെജിറ്റബിൾസ് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്കിഷ്ടമുള്ള എല്ലാ വെജിറ്റബിൾസും ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഓണിയൻ, ക്യാരറ്റ്, ക്യാബേജ് ഇത്രയും വെജിറ്റബിൾസാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നന്നായിട്ട് നമുക്ക് ഈ വെജിറ്റബിൾസൊക്കെ ഒന്ന് സോർട്ട് ചെയ്തെടുക്കാം. നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇങ്ങനെ വെജിറ്റബിൾസൊക്കെ നന്നായിട്ടൊന്ന് സോർട്ട് ചെയ്തെടുത്ത ശേഷം നമുക്കിതിനകത്തോട്ട് മസാല ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മസാല ആഡ് ചെയ്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അങ്ങനെ 1 ടീസ്പൂൺ കുരുമുളക് പൊടി ഇത്രയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഏത് സോസാണോ, ടൊമാറ്റോ സോസ് ഏതാണോ ഉള്ളത് അത് ആഡ് ചെയ്ത് കൊടുക്കാം. സോയാ സോസ് വേണമെങ്കിൽ 1 ടീസ്പൂൺ സോയാ സോസ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിലിപ്പോൾ സോയാ സോസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് മാത്രമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഫൈനലായിട്ട് ഞാനൊരു മുട്ട കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എഗ്ഗ് താല്പര്യം ഇല്ലാന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ചിക്കൻ്റെ പീസസ് ഉണ്ടെങ്കിൽ ചിക്കൻ ഒന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്ത് അതൊന്ന് ചോപ്പ് ചെയ്ത ശേഷം അത് ഒന്ന് ചേർത്ത് കൊടുക്കാം. കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും. ഞാനിപ്പോൾ എഗ്ഗാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള മാക്രോണി കൂടി ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ സലാഡിലൊക്കെ നമ്മൾ ഡ്രസ്സിങ് ചെയ്യുന്ന പോലെ ഇതിനും ഒരു വൈറ്റ് സോസ് ഡ്രസ്സിങ് നമുക്ക് പ്രിപ്പയർ ചെയ്തെടുക്കാനുണ്ട്. അതിനായിട്ട് നമുക്കൊരു 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും പിന്നെ ഒരു ടേബിൾ സ്പൂൺ ബട്ടറും കുറച്ച് പാലുമാണ് ആവശ്യമുള്ളത്. സാധാരണ ചെയ്യുന്നത് ബട്ടറിൽ ഈ കോൺഫ്ലവർ ഒന്ന് സോട്ട് ചെയ്തെടുത്തിട്ട്, കോൺഫ്ലവർ ഇല്ലാന്നുണ്ടെങ്കിൽ മൈദ ചേർക്കാം. കോൺഫ്ലവർ ഒന്ന് ഇങ്ങനെ സോട്ട് ചെയ്തെടുത്ത ശേഷം അതിലേക്ക് പാല് ചേർത്ത് കുറുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആ കട്ടകളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഡയറക്റ്റായിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ്. പിന്നെ അതിലേക്ക് തന്നെ ഞാൻ 1 ടേബിൾ സ്പൂൺ ചീസ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചീസ് ചെറുതായിട്ടൊന്ന് മെൽറ്റായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്കിതേ നമ്മുടെ വൈറ്റ് സോസ് റെഡി ആയിട്ടുണ്ട്. വൈറ്റ് സോസിലേക്ക് കുറച്ച് ഉപ്പും ഒറിഗാനോ ഉണ്ടെങ്കിൽ ഒറിഗാനോവും പിന്നെ ചില്ലി ഫ്ലേക്സ് ഒക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ച് പെപ്പർ മാത്രം ചേർത്ത ശേഷം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം മിക്സ് ചെയ്തെടുക്കുകയാണേ.
ഇവിടെ creamy masala macaroni pasta ready ആയിട്ടുണ്ട്. കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്.